ഹായ് എവരിവൺ, Swiss സഞ്ചാരിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഹാർദമായ സ്വാഗതം. ഗോവയിലെ സലൗലിം ഡാമും ബൊട്ടാണിക്കൽ ഗാർഡനുമെല്ലാം ചുറ്റിക്കറങ്ങി കഴിഞ്ഞപ്പോൾ സമയം ഉച്ചയായി. നല്ല വിശപ്പ്. 2-3 ദിവസമായി ഞങ്ങൾ ഗോവൻ ഫുഡാണ് പരീക്ഷിക്കുന്നത്. ഇന്ന് തനി നാടൻ കേരള ഫുഡ് കിട്ടോ എന്ന് ഡ്രൈവറോട് ചോദിച്ചപ്പോൾ ഡ്രൈവർ പറഞ്ഞു, 1 മണിക്കൂർ ക്ഷമിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു അടിപൊളി കേരള റെസ്റ്റോറൻറ്റിൽ പോകാമെന്ന്. അങ്ങനെയാണ് ഞങ്ങൾ കോൾവ ബീച്ചിൻ്റെ സമീപത്തുള്ള തറവാട് റെസ്റ്റോറൻറ്റിലെത്തുന്നത്. തനി നാടൻ രുചിയിൽ പോത്തും കോഴിയും മീനുമൊക്കെ ഞങ്ങൾ കഴിച്ചു. തറവാട് restaurant നമ്മുടെ സ്വന്തം പാലാക്കാരൻ ജോണിച്ചേട്ടൻ്റേതാണ്. 2025 വാഗമണ്ണിൽ അദ്ദേഹം ഒരു റിസോർട്ട് ആരംഭിക്കുന്നുണ്ട്. ഗോവയിലെയും കേരളത്തിലെയും തറവാട്ടിലെ കാരണവരായ നമ്മുടെ ജോണിച്ചേട്ടനെ ഒന്ന് പരിചയപ്പെടാം. ട്രാവലിംഗിൽ ഏറ്റവും വേണ്ടത് ഫുഡാണ്. നല്ല ഫുഡ് അല്ലെങ്കിൽ ട്രാവൽ ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
വയറ് മോശമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ റൂമിൽ കിടക്കേണ്ടി വരും.
അല്ല, ഇവിടെ നമുക്കുള്ള പ്രത്യേകതയാണ്, കേരളക്കാർ വരുമ്പോ അവർക്ക് നമ്മുടെ ഫുഡ് അല്ലാണ്ട് പറ്റൂല. എൻ്റെ പേര് ജോണി ജോർജ്. ഞാൻ നാട്ടിൽ കോട്ടയം pala. ഗോവയിലായിട്ട് ഇതിപ്പം ഗോവയാണ്. ഗോവയിലെ മർഗോവ റെയിൽവേ സ്റ്റേഷനടുത്ത് കോൾവ ബീച്ച്, വളരെ ഡൊമസ്റ്റിക് ടൂറിസം വളരെ കൂടുതലുള്ള കോൾവ ബീച്ചിലാണ് നമ്മളുള്ളത്. ഇത് എൻ്റെ പ്രസ്ഥാനത്തിൻ്റെ പേര് Tharavadu hotel, Tharavadu Jimmy's cottages. നമുക്ക് മിതമായ നിരക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള AC rooms, ബീച്ചുമായിട്ട് 100 മീറ്റർ വ്യത്യാസത്തിൽ നമുക്ക് കുറേ റൂംസ് ഉണ്ട്. പിന്നെ പാലോലം ബീച്ചിൽ നമുക്കൊരു ഹോട്ടലുണ്ട്, ഹോട്ടൽ സിൽവർ ഇന്ന്. പുതിയൊരു ഹോട്ടൽ ഈ കോൾവേ തന്നെ നെക്സ്റ്റ് വീക്ക് തറവാട് സിൽവ റോസ എന്ന പേരിൽ അടുത്ത ദിവസം തന്നെ തുടങ്ങി വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സ്പെഷ്യാലിറ്റി, മലയാളികൾക്ക് ഇവിടെ വന്നാൽ നല്ല ഒരു മലയാളി ടച്ചിലൊരു ഫുഡ് കഴിക്കാം എന്നുള്ളത് മാത്രമാണ്. വളരെ മിതമായ നിരക്കിലുള്ള ബുഫറ്റ് ഡിന്നർ, ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മുടേതായ ഒരുപാട് ക്ലയൻസ് ഉണ്ട് നമുക്ക്. എല്ലാ ദിവസവും കൂടുതലായിട്ട് ക്ലയൻസ് വന്ന് നമുക്ക് ബുഫറ്റായിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് മാത്രമാണ് നമ്മുടെ സ്പെഷ്യാലിറ്റി. നല്ല റൂം, നല്ല ഫുഡ്. ഞങ്ങൾ കൂടുതൽ പാക്കേജുകൾ ചെയ്യുന്നുണ്ട്. നമ്മളെല്ലാ ഫുഡും കൊടുക്കുന്നുണ്ട്. നമ്മുടെ മെനുവിൽ എല്ലാ ഫുഡും ഉണ്ട്. പക്ഷേ എപ്പോഴും വന്നാൽ അതിനൊരു ഓട്ടമില്ല. കേരള ബേസാണ് നമ്മുടെ ടൂറിസ്റ്റ് മൊത്തം. ഞങ്ങളെ തേടി വരുന്നത് മൊത്തം കേരള ടൂറിസ്റ്റാണ്. അപ്പോൾ ആ ഒരു ലെവലിലേക്കുള്ള ഫുഡേ നമ്മൾ സാധാരണ അറേഞ്ച് ചെയ്ത് വെക്കാറുള്ളൂ. അല്ലാണ്ടുള്ള എല്ലാ ഫുഡും ഉണ്ട്. പക്ഷേ അത് നമുക്ക് ചില സമയങ്ങളിൽ സെർവ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത് നമ്മുടെ ഗ്രൂപ്പ് കൂടുതലായിട്ടും എല്ലാ ദിവസവും ഉണ്ട്. അതുകൊണ്ടാണ്. രാവിലെ 8:30-ക്ക് ബ്രേക്ക്ഫാസ്റ്റ് സ്റ്റാർട്ടാണ്. ഉച്ചയ്ക്ക് അങ്ങനെ സാധാരണ രീതിയിൽ നമ്മുടെ ക്ലയൻറ്റ് എല്ലാ റൂമും ഫുള്ളായിരിക്കും. പക്ഷെ അവരെല്ലാം ടൂറായിട്ട് രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് പോവുകയാണ്. നമ്മൾ ഫുഡ്, ഉച്ചയ്ക്കത്തെ ഫുഡ് നമ്മൾ വേറെ ഹോട്ടലിൽ അറേഞ്ച് ചെയ്യുക. എന്നിട്ട് വൈകിട്ട് വരുമ്പം ഡിന്നർ. നമ്മൾ മെയിൻലി ബ്രേക്ക്ഫാസ്റ്റ് ആൻഡ് ഡിന്നറാണ്. പിന്നെ നമുക്ക് ഓർഡർ ഉള്ളപ്പോൾ എല്ലാം ഉച്ചക്കത്തെ ഫുഡും ബുഫറ്റായിട്ട് ഉണ്ടാവും. ആക്ച്വലി ഞങ്ങളുടെ ഉദ്ദേശം ചെയ്യുന്നതിനുള്ള ഒരു അറിയിപ്പ്, നമുക്ക് പറ്റില്ല എന്നുള്ളൊരു അറിയിപ്പ് മാത്രമല്ല, നമ്മുടെ സ്റ്റുഡൻസ് വന്ന് കൂടുതലായിട്ടും ബുഫറ്റ് കഴിക്കുമ്പോൾ കൂടുതൽ എടുക്കുക, കൂടുതൽ ഇട്ടുകൊണ്ട് പോവുക, എന്നിട്ട് അതേപടി കൊണ്ടുവന്ന് തിരിച്ച് ആ പ്ലേറ്റിൽ തിരിച്ച് കൊണ്ടുവരിക, അതിനെ ഒന്ന് ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് നമ്മളങ്ങനെ ഒരു ഇത് എഴുതി വെച്ചത്. കാരണം നമ്മുടെ സെർവിങ് അങ്ങനെയാണ്. അവർ ഓർഡർ ചെയ്തിട്ടല്ല, നമ്മൾ ബുഫറ്റാണ് വെക്കുന്നത്. അപ്പോൾ ഇഷ്ടം പോലെ എടുത്ത് ഇഷ്ടം പോലെ വേസ്റ്റ് ചെയ്യാനുള്ള ഒരു അവസരമായിട്ട് കാണാതെ അത് ആവശ്യത്തിന് കഴിച്ച് മറ്റുള്ളവർക്കൂടെ ഉപകാരപ്രദമാകുന്ന രീതിയിൽ പോട്ടെന്ന് ഓർത്തതാണ്. തറവാട് ഇവിടെ ഗോവയിലെ തറവാടാണ് നമ്മുടേത്. ആക്ച്വലി ദുബായ് ബേസ്ഡ് ആയിട്ടൊക്കെ വലിയ ഒരു ശൃംഖല തന്നെ തറവാട് ഹോട്ടലുണ്ട്. ഗോവയിലുള്ള എല്ലാ തറവാടും എന്റെയാണ്. 2-3 ഇടത്ത് നമ്മൾ തുടങ്ങുന്നുണ്ട്. വാഗമണ്ണിൽ നമ്മുടെ വളരെ എസ്റ്റാബ്ലിഷ് ആയിട്ടൊരു പ്രോപ്പർട്ടി വരുന്നുണ്ട്. ഇഷ്ടം പോലെ റൂംസ്, സ്വിമ്മിംഗ് പൂള്, എല്ലാവിധ സൗകര്യങ്ങളുമായിട്ട് വലിയ തറവാട്, ഒരു 300 സീറ്റിംഗ് തറവാട് വരുന്നുണ്ട്. restaurant എല്ലാം ഞങ്ങളുടെ തറവാടാണ്. പ്രോപ്പർട്ടീസ് എല്ലാം ഡിഫറെൻ്റ് ആയിരിക്കും. ഇപ്പോൾ ഇത് ജിമ്മീസ് കോട്ടേജ് ആണെങ്കിൽ വാഗമണ്ണിൽ ലേക്ക് വ്യൂ പാലസ്. restaurant ഓടിക്കുന്നത് മൊത്തം നമ്മൾ തറവാടിൻ്റെ പേരിലാണ്. ഞങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ഇന്ത്യൻ ടൂറിസമാണ്. ഫോറിനേഴ്സിൻ്റെ ടൂറിസത്തെക്കാൾ ഈസിയും സ്പെൻഡ് ചെയ്യുന്ന അളവ് എനിക്ക് തോന്നുന്നു ഇന്ത്യൻസാണ് കൂടുതൽ സ്പെൻഡിങ്. അതുകൊണ്ട് ഞങ്ങളെപ്പോഴും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഇന്ത്യൻ ടൂറിസമാണ്. നമ്മളുടേതായ ഒരു ക്ലയൻറ്റ് ഒരുപാടുണ്ട്. ഇവിടെ വരുന്ന ബസ് ഇഷ്ടംപോലെ ബസ്സുകൾ വരുന്നുണ്ട്. ആ ബസ്സുകളുടെ അതേ ടൂറിസം വാഗമണ്ണിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ ക്ലയൻ്റ് ആയിരിക്കുന്നവരെല്ലാം വാഗമണ്ണിലും വരുന്നുണ്ട്. അവർക്കുള്ള ഒരു ഫെസിലിറ്റി എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ അതിനെക്കുറിച്ച് ആലോചിച്ചത്.
നമ്മളിപ്പോൾ ലോകത്ത് എവിടെ പോയാലും തിരിച്ച് തറവാട്ടിൽ വരുമ്പോൾ നമുക്കൊരു സ്വസ്ഥതയുണ്ട്, ഒരു ശാന്തതയുണ്ട്.
വരണം. അതെ, ഉവ്വ.
അത് ഇവിടെ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. ഞങ്ങൾക്കും അതേ ഫീല് തന്നെയാണ് ഇവിടെ കിട്ടുന്നത്, ഒരു തറവാട്ടിലെത്തിയ മാതിരി. Thanks.
Thank you, thank you very much. നിങ്ങളെ കണ്ടതിലും സംസാരിച്ചതിലും വളരെ സന്തോഷം. ഇനിയും നിങ്ങളുടെ സുഹൃത്തുക്കളെല്ലാം വരട്ടെ.
Okay, thank you very
തീർച്ചയായും. Thank you very much.